അല്ല, നന്ദി കൊണ്ട്. കാരണം നേരത്തെ കിട്ടിയില്ലല്ലോ. കിട്ടിക്കഴിഞ്ഞ് തന്നില്ല എന്ന് പറയുമ്പോൾ ആൾക്കാർ അന്വേഷിക്കുമ്പോൾ കേന്ദ്രത്തിനോടൊരു ബഹുമാനം തോന്നി, അതുകൊണ്ട് ചെയ്യും. അതെനിക്കറിയത്തില്ല. മീൻ വരും, മീനുള്ള വെള്ളമുണ്ടെന്ന് ഇവിടുത്തെ ആൾക്കാർ പറയുന്നുണ്ട്. അവിടെ കരിമീൻ പറ്റും എന്നൊക്കെ അവർ പറയുന്നുണ്ട്. ഇവിടുത്തെ ജനങ്ങളാണ്. അത് കേന്ദ്രം തന്നെയല്ല, കേരള സർക്കാരിൻ്റെ സഹകരണത്തോടു കൂടി തന്നെയാണ്. പിന്നെ ഇന്നും പറയാം, കേന്ദ്രം തന്നിട്ടില്ല എന്ന് പറയാം, നാളെയും പറയാം. അത് തീർച്ചയായിട്ടും നരേന്ദ്രമോദിജിയെ കേരളത്തിലെ ജനങ്ങൾ ഓർക്കാൻ വേണ്ടി, കാരണം എല്ലാം അദ്ദേഹമാണല്ലോ ചെയ്യുന്നത് ആദ്യം തന്നെ. ആ ജനങ്ങളിത് ആവശ്യപ്പെട്ടു, ആ മീൻ വേണമെന്ന് അവർ പറഞ്ഞു. അപ്പം മീൻ കഴിക്കണ്ടെന്ന് നമുക്ക് പറയാൻ പറ്റുമോ?
Elappully യിൽ നല്ലപോലെ വെള്ളം ഉണ്ട്. അപ്പോൾ.
അതെനിക്കറിയില്ല. ഇവിടെ കുളങ്ങളുണ്ട്, ഈ മറ്റുള്ള കാര്യത്തിന് വെള്ളമുണ്ടെന്ന് എനിക്കറിയത്തില്ല.
കേരളം കേന്ദ്രത്തെ കുറ്റപ്പെടുത്തുന്നത് ബഹുമാനം കൊണ്ടെന്ന് കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ. പാലക്കാട് Elappully യിൽ മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ആശാവർക്കർമാരുടെ വിഷയത്തിൽ കേന്ദ്രവും മന്ത്രി സുരേഷ് ഗോപിയും കാര്യങ്ങൾ വ്യക്തമാക്കിയതാണ്. കൂടുതൽ തുക കേന്ദ്രം കേരളത്തിന് നൽകി. കേന്ദ്രം ഫണ്ടുകൾ അനുവദിക്കുന്നില്ല എന്ന് കേരള സർക്കാർ തുടർച്ചയായി പ്രചരിപ്പിക്കുന്നു. എല്ലാ പദ്ധതികൾക്കും ആദ്യം തുക അനുവദിക്കുന്നത് കേന്ദ്രമാണെന്ന് ജനങ്ങളെ ബോധ്യപ്പെടുത്താനാണ് ഈ പ്രചാരണം സഹായിക്കുന്നത്.
അതിൻ്റെ മറുപടിയെല്ലാം വന്നല്ലോ. കേന്ദ്രം പറഞ്ഞു, അതുപോലെ തന്നെ സുരേഷ് ഗോപി സാറ് അത് ഇടപെട്ടു, പാർട്ടി തന്നെ അത് ഏറ്റെടുത്തിട്ടുണ്ട്. ഇപ്പം ഞാൻ കൂടുതലായിട്ട് പറയേണ്ട കാര്യമില്ലല്ലോ. കേന്ദ്രം വിശദീകരിച്ചല്ലോ അതിൻ്റെ കണക്ക് സഹിതം. എപ്പോഴും സംഭവിക്കുന്നതല്ലേ, എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞത് കേന്ദ്രം കേന്ദ്രം എന്ന് പറയും. അത് കേന്ദ്രത്തെ പറ്റി ഉള്ള ഒരു ബഹുമാനം കൊണ്ട് പറയുന്നതാണ്. കേന്ദ്രം എല്ലാം കൊടുക്കുന്നതുകൊണ്ട് എല്ലാത്തിനും ആദ്യം കൊടുക്കുന്നത് കേന്ദ്രമാണ് എന്ന് ജനങ്ങളെ ഓർമ്മിപ്പിക്കാൻ വേണ്ടിയാണ് അത് പറയുന്നത്. അല്ലാതെ അതിനൊന്നും മറുപടി എന്തോ നിങ്ങൾ പറഞ്ഞു അപ്പോഴേ കേന്ദ്രം എന്ന് പറയും. എല്ലാത്തിനും പൈസ കൊടുക്കുന്നുണ്ടെന്നപ്പോൾ ഇന്നലെ പറഞ്ഞില്ലേ.
കേന്ദ്രത്തോടുള്ള നന്ദി കൊണ്ടാണ് ഇത്തരം പ്രചരണങ്ങളെന്നും പരിഹസിച്ചു. ജനങ്ങളെല്ലാം തിരിച്ചറിയുന്നുണ്ടെന്നും കേന്ദ്രമന്ത്രി പറഞ്ഞു. Elappully യിൽ ബ്രൂവറി വരുമോ എന്നറിയില്ല, എന്നാൽ കേന്ദ്രത്തിന്റെ മീൻ വളർത്താനുള്ള പദ്ധതി വരും.
ഇവിടെ മത്സ്യം വളർത്തുന്നതിനുള്ള കുള കുളങ്ങളുണ്ട്. അങ്ങനെയുള്ള കാര്യങ്ങൾ ഇവിടുത്തെ ആൾക്കാരോട് സംസാരിച്ചു. സയൻറ്റിസ്റ്റുകൾ വന്നു. അത് ഒക്ടോബറിൽ തൊട്ട് തന്നെ ദീപ എന്ന് പറഞ്ഞ സയൻറ്റിസ്റ്റിൻ്റെ നേതൃത്വത്തിൽ I C R ഇന്നവർ വന്നതാണ്. ഇവിടെ അവർ പരിശോധിച്ചതാണ്. അത് മീൻ വളർത്താൻ കൊള്ളാം എന്നുള്ളൊരു ഇതിലാണ് കണ്ടെത്തിയത്. ആ മീൻ വള എൻ്റെ പണി അതാണല്ലോ. എനിക്ക് തന്നിരിക്കുന്നത് നരേന്ദ്രമോദി തന്നിരിക്കുന്ന പണിയല്ലേ, മീൻ വളർത്തുക, പശുവിനെ വളർത്തുക, ഇതിനൊക്കെയുള്ള സംവിധാനം. അല്ല, അതവർ പഠിച്ചല്ലോ, സയൻറ്റിസ്റ്റുകൾ പഠിച്ചത്. പഠിച്ചതിന് ശേഷമാണ് അതിൻ്റെ ഇതെടുത്തിരിക്കുന്നത്. ഈ കുളങ്ങളെ പറ്റി ഏതാണ് ഇത് വരൾച്ച ഉണ്ടാകുന്ന കുളങ്ങളിൽ നട കുളങ്ങളിൽ നടത്തിയല്ലോ, ബാക്കിയുള്ള വറ്റിയല്ലാത്ത കുളങ്ങൾ പഠിച്ചിട്ടാണ്.
മീൻ വളർത്താനുള്ള വെള്ളം Elappully യിലുണ്ടെന്ന് ഗവേഷകർ കണ്ടെത്തി. അറുന്നൂറ് കുളവും പദ്ധതിക്ക് ആവശ്യമായ വെള്ളവും Elappully യിലുണ്ടെന്നും കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ പറഞ്ഞു. News desk, Kerala Kaumudi.